Alappuzha ജില്ലയിലെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലൊന്നാണ് ചെങ്ങന്നൂർ. മണ്ഡലം രൂപീകരണത്തിന് ശേഷം ആറു തവണ ഇടതിനൊപ്പം പത്ത് തവണ യു ഡി എഫിനൊപ്പം നിലകൊണ്ട മണ്ഡലമാണ് ചെങ്ങന്നൂർ. അഞ്ചു തവണ സ്ത്രീകളെ വിജയിപ്പിച്ചുവെന്ന പ്രത്യേകതയും ഈ മണ്ഡലത്തിനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ സി പി ഐ നേതാവായിരുന്ന ആർ ശങ്കരനാരായണൻ തമ്പിയായിരുന്നു ചെങ്ങന്നൂരിന്റെ ആദ്യ എം എൽ എ. congress വനിതാ നേതാവായിരുന്ന കെ ആർ സരസ്വതി അമ്മയെ അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയായിരുന്നു ശങ്കരനാരായണൻ തമ്പിയുടെ വിജയം. മൂന്ന് വർഷങ്ങൾക്കിപ്പുറം സരസ്വതി അമ്മയിലൂടെ തന്നെ മണ്ഡലം congress തിരികെ പിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലും സരസ്വതി അമ്മ തന്നെ വിജയം ആവർത്തിച്ചു. പക്ഷേ അപ്പോൾ അവർ ഇടതുപാളയത്തിൽ കേരള കോൺഗ്രസിന്റെ ഭാഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കോൺഗ്രസിലെ എൻ എസ് കൃഷ്ണപിള്ളയെ പരാജയപ്പെടുത്തി സി പി എമ്മിലെ പി ജി പുരുഷോത്തമൻ പിള്ള വിജയം നേടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലും അദ്ദേഹം വിജയം ആവർത്തിച്ചു. അന്നാകട്ടെ congress മുന്നണിയുടെ ഭാഗമായ മുൻ എം എൽ എ സരസ്വതി അമ്മയെ പരാജയപ്പെടുത്തിയായിരുന്നു വിജയം. എഴുപത്തിയേഴിലും എൺപതിലും എൺപത്തിരണ്ടിലും എൻ ഡി പി സ്ഥാനാർത്ഥികളാണ് മണ്ഡലത്തിൽ വിജയിച്ചു വന്നത്. എൺപതിൽ സരസ്വതിയമ്മ തന്നെയായിരുന്നു എൻ ഡി പിയുടെ സ്ഥാനാർത്ഥി. അവർ അന്ന് വിജയിക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ congress എസിലെ മാമനൈപ്പ് വിജയം നേടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കോൺഗ്രസിന്റെ ഊർജ്ജസ്വലയായ വനിതാ നേതാവ് ശോഭന ജോർജ് മൂവായിരത്തിലേറെ വോട്ടുകൾക്ക് മണ്ഡലത്തിൽ നിന്നും വിജയിച്ചു വരികയായിരുന്നു. രണ്ടായിരത്തി ഒന്നായപ്പോഴേക്കും ശോഭനയുടെ ഭൂരിപക്ഷം ആയിരത്തി നാനൂറായി ചുരുങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ആറിൽ സീറ്റ് ശോഭനയ്ക്ക് congress നിഷേധിക്കുകയായിരുന്നു. തുടർന്ന് അന്നത്തെ യൂത്ത് congress നേതാവായിരുന്ന പി സി വിഷ്ണുനാഥ് മത്സരത്തിന് ഇറങ്ങുകയായിരുന്നു. ഇന്നത്തെ മന്ത്രിയായ സജി ചെറിയാനോട് അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകൾക്കായിരുന്നു വിഷ്ണുനാഥിന്റെ വിജയം. രണ്ടായിരത്തി പതിനൊന്നാകുമ്പോഴേക്കും പി സി വിഷ്ണുനാഥ് തന്റെ ഭൂരിപക്ഷം മൂന്നിരട്ടിയാക്കി വിജയം ആവർത്തിക്കുകയായിരുന്നു. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറായിരുന്നു അന്നത്തെ വിഷ്ണുവിന്റെ ഭൂരിപക്ഷം. രണ്ടായിരത്തി പതിനാറിൽ പി സി വിഷ്ണുനാഥിനെ മലർത്തിയടിച്ച് സി പി എം നേതാവ് കെ കെ രാമചന്ദ്രൻ വിജയിക്കുകയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ സജി ചെറിയാൻ ഇരുപതിനായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും സജി ചെറിയാൻ തന്നെ ഭൂരിപക്ഷം വീണ്ടും ഉയർത്തി വിജയം നേടുകയായിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് ചെങ്ങന്നൂർ കടക്കുമ്പോൾ സി പി എമ്മിന് കാര്യങ്ങൾ അത്ര എളുപ്പമൊന്നും അല്ലെന്നാണ് വാസ്തവം. സജി ചെറിയാന് ജനങ്ങൾക്കിടയിൽ അത്ര കണ്ട് സ്വീകാര്യത ഇന്നില്ല. ചെങ്ങന്നൂരിലെ മുതിർന്ന congress നേതാവായ വിജയകുമാറിന്റെ മകൾ ജ്യോതിയെയാണ് congress നേതൃത്വം മനസ്സിൽ കണ്ടിരിക്കുന്നത്. പിതാവിന്റെ തെരഞ്ഞെടുപ്പ് കാലത്താണ് ജ്യോതിയെ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. പിന്നീട് congress വേദികളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു ജ്യോതി.
രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നപ്പോൾ രാഹുലിന്റെ പ്രസംഗം പരിഭാഷപ്പെടുത്തി ശ്രദ്ധ നേടിയ ജ്യോതി വിജയകുമാറിനെ അറിയാത്ത കോൺഗ്രസുകാരില്ല. പതിമൂന്ന് വർഷക്കാലമായി രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ളവരുടെ പ്രസംഗങ്ങൾ പരിഭാഷപ്പെടുത്തി congress പ്രവർത്തകരുടെ കയ്യടി നേടുവാൻ ജ്യോതിക്ക് കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ സോണിയാഗാന്ധി കേരളത്തിലെത്തിയപ്പോൾ സോണിയയുടെ പ്രസംഗം പരിഭാഷപ്പെടുത്തിയതും ജ്യോതിയായിരുന്നു. തിരുവനന്തപുരം മാർ ഇവാനിയോസിലായിരുന്നു ജ്യോതിയുടെ ബിരുദ പഠനം. അവിടെ കോളേജ് രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു. ഡിഗ്രി ആദ്യ വർഷം യൂണിയൻ കൗൺസിലറായി, രണ്ടാം വർഷം കോളേജ് ജനറൽ സെക്രട്ടറി. മുൻ മന്ത്രി അനൂപ് ജേക്കബ് ആയിരുന്നു ആ വർഷം മാഗസിൻ എഡിറ്റർ. പിന്നീട് ഫൈനൽ ഇയറിൽ ചെയർപേഴ്സണുമായി. മാർ ഇവാനിയോസിലെ ആദ്യ വനിതാ ചെയർപേഴ്സണുമായിരുന്നു ജ്യോതി. യുവാക്കൾക്കും സ്ത്രീകൾക്കുമിടയിൽ വലിയ തോതിലുള്ള സ്വാധീനമുണ്ടാക്കുവാൻ ജ്യോതിക്ക് കഴിയുമെന്ന് congress നേതൃത്വം കരുതുന്നുണ്ട്.